ഈ ജനാധിപത്യത്തിൻ്റെ ഭാഷ ഒരിക്കലും ഏകാധിപതികൾക്ക് മനസ്സിലാകുന്ന ഒന്നല്ല. അതിൻ്റെ കാരണം ഈ ഏകാധിപത്യം അല്ലെങ്കിൽ ഫാസിസ്റ്റ് പ്രവണത ഉള്ള ഒരു മനസ്സിന് അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് ഒരു സമൂഹത്തിന് ഒരിക്കലും ജനാധിപത്യം എന്ന് പറയുന്നതിൻ്റെ ഒരു ഒരു സ്വതന്ത്ര വായു പ്രവേശിക്കാൻ അവർ അനുവദിക്കില്ല. കാരണം അത് അവരുടെ മനോഘടനയാണ്. എന്നാൽ നമ്മുടെ ഇന്ത്യൻ ജനാധിപത്യത്തിൽ സ്വാതന്ത്ര്യാനന്തര കാലത്ത് പലപ്പോഴും ഇന്ത്യ ഭരിച്ചിരുന്ന നേതാക്കന്മാരിൽ നിന്ന് ഏകാധിപത്യത്തിൻ്റെ പ്രവണതകൾ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇന്ത്യ സ്വതന്ത്രമായതിനു ശേഷം ഇത്ര കാലത്തിനിടയിൽ ഇന്ത്യ ഭരിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങൾ ഭരിച്ചിട്ടുള്ള പല നേതാക്കന്മാരും പൂർണ്ണമായും ഏകാധിപത്യത്തിൻ്റെയും ഫാസിസത്തിൻ്റെയും സ്വഭാവം പലപ്പോഴും കാണിച്ചിട്ടുണ്ട്. എന്നാൽ ഈ സ്വാതന്ത്ര്യത്തിൻ്റെയും ജനാധിപത്യത്തിൻ്റെയും തുറസ്സുകൾ അന്വേഷിച്ച നേതാക്കന്മാരുണ്ട്. ചരിത്രത്തിൽ പലപ്പോഴും ചരിത്രത്തിൽ അവശേഷിക്കുന്ന പേരുകൾ ഈ സ്വാതന്ത്ര്യത്തിനും ജനാധിപത്യത്തിനും വേണ്ടി നിലപാടെടുത്തിട്ടുള്ള നേതാക്കന്മാരായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.